ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗം തന്നെ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്തവണ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ പ്രവചനങ്ങൾ അല്ലെങ്കിൽ സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഇനി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന സർവേ ഫലങ്ങൾ അതും ജനങ്ങൾ കാത്തിരിക്കുക തന്നെയാണ്. പക്ഷേ അതിൽ എത്രത്തോളം മാറ്റമുണ്ടാകും സീറ്റുകളുടെ കാര്യത്തിൽ, ഇനി അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ എന്നുള്ളത് ശരിക്കും ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് ആ ഒരു തരത്തിൽ ഒരു വലിയ ഭൂരിപക്ഷം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സീറ്റുകൾ എത്രത്തോളം കിട്ടുമെന്നുള്ളത് മാത്രം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനോടകം തന്നെ ഡൽഹിയിലത്തെ കാര്യം, അതായത് ഡൽഹിയിൽ ഇത്തവണ എന്ത് സംഭവിക്കും? ആകെ 7 സീറ്റാണ് ഡൽഹിയിലുള്ളത്. ആ 7 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി, അതുപോലെ തന്നെ കോൺഗ്രസ്, BJP. ഇതിൽ കോൺഗ്രസ് അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി രണ്ടും ഇന്ത്യ സഖ്യം തന്നെയാണ്, സഖ്യം ചേർന്നുള്ള മത്സരമാണ്. അതിൽ AAP സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഉണ്ട്. അപ്പോൾ ഇത്തവണ ഡൽഹിയിൽ എന്ത് സംഭവിക്കും? കെജ്രിവാൾ ആ ഒരു തരത്തിൽ ഇത്തവണ ഒരു മാറ്റം ഡൽഹിയിൽ ഉണ്ടാക്കുമോ? കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ? 2019 പോലും അവിടെ BJP ഉണ്ടായിരുന്ന 7 സീറ്റുകളും തൂത്തുവാരിയ ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡൽഹിയിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് അവിടെ കേജ്രിവാളിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഒക്കെ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഒരു സീറ്റെങ്കിലും അവർക്ക് അവിടെ നേടിയെടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ BJPയെ പിന്നിലോട്ടാക്കാനായിട്ട് ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് ഡൽഹിയിൽ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ വരുന്ന സർവേ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ കണക്കുകളും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഡൽഹിയിൽ പോലും ഇത്തവണ കേജ്രിവാളിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ കേജ്രിവാളിന്റെ പാർട്ടിക്കോ ഒരു തരത്തിലുമുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് തന്നെയാണ് വരുന്ന റിപ്പോർട്ടുകൾ. അതായത് അവിടെ ഉള്ള 7 സീറ്റുകൾ, ആ 7 സീറ്റുകളിൽ 7 സീറ്റുകളും BJP തന്നെ ഇത്തവണ തൂത്തുവാരും എന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ പറയുന്നത് കോൺഗ്രസിനായാലും അതുപോലെ തന്നെ AAPക്കായാലും അവിടെ 0 സീറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് അവിടെ നിന്ന് ഒരു സീറ്റുകൾ പോലും ഇത്തവണ ലഭിക്കത്തില്ല എന്നും അവിടുത്തെ എല്ലാ സീറ്റുകളും ഉള്ള 7 സീറ്റുകളും ഇത്തവണയും BJPക്ക് തന്നെ ലഭിക്കുമെന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇത്തവണയും ഈ സർവേ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ അവിടെ കേജ്രിവാളിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നും, അതുമാത്രമല്ല BJP അതിശക്തമായി തന്നെ ഡൽഹിയിലും ആ ഒരു തരത്തിൽ അവരുടെ നില ആ ഒരു തരത്തിൽ മെച്ചപ്പെടുത്തി തന്നെ അവർ മുന്നോട്ട് പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഈ 7 സീറ്റുകൾ വീണ്ടും അവർ നിലനിർത്തുന്നതും. 2019 അതേ ബലം തന്നെയാണ് 2024 ഡൽഹിയിൽ കാണാൻ പോകുന്നത് എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും കണക്കുകളും ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകളും സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് വിചാരിച്ച പല കാര്യങ്ങളിലും വളരെ വലിയ തരത്തിലുള്ള പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഏതൊക്കെ സ്ഥലങ്ങളിൽ കോൺഗ്രസിനൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടോ സാധിച്ചെന്നതും അതുപോലെ തന്നെ BJPക്ക് ആ ഒരു തരത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ച സ്ഥലങ്ങളും അതുപോലെ തന്നെ അവർക്ക് ഇത്തവണ ഒരു ചെറിയ തോതിലെങ്കിലും തിരിച്ചടി ആകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും ഏതു തരത്തിലായിരിക്കും ഇത്തവണ ജനങ്ങൾ വിധി എഴുതിയത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇത്തവണ സീറ്റുകളിൽ സംഭവിച്ചെന്ന് വരാം. പക്ഷേ BJPക്ക് അവർ വിചാരിക്കുന്ന കണക്കുള്ള ഒരു ഭൂരിപക്ഷം ഇത്തവണ നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് വരുന്ന സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അവർ എന്തായാലും എല്ലാ സർവേ റിപ്പോർട്ടുകളും പറയുന്നത് അവർ 350+ സീറ്റുകൾ തന്നെയാണ്. BJP മാത്രമായിട്ട് 300 പ്ലസും അതുപോലെ തന്നെ NDA സഖ്യം 350, 360, 370 സീറ്റുകൾ ആ ഒരു തരത്തിൽ വരുന്ന സർവേ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ ഇനി ബാക്കി, 400 സീറ്റുകൾ അവർക്ക് എത്തിക്കാൻ സാധിക്കുമോ? 400 കടക്കുമോ? അതോ ആ ഒരു തരത്തിൽ വലിയൊരു ഭൂരിപക്ഷം നേടി തന്നെ അവർ അധികാരത്തിൽ വരുമോ എന്നുള്ളത് മാത്രമാണ് ഇത്തവണത്തെ ഈ ഒരു 2024 പാർലമെന്റിലെ ചോദ്യമായി നിലനിൽക്കുന്ന ഏക ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഡൽഹിയിലെ കാര്യം അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനായാലും അതുപോലെ തന്നെ കെജ്രിവാളിനായാലും ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് ഇത്തവണയും അവിടെ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഡൽഹിയിലെ ബലം എന്താവും, അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗമായി BJP മാറുമോ, ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഇത്തവണ ഏതെങ്കിലും സാഹചര്യത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.